ഹായ്, ഹലോ, എല്ലാവർക്കും നമസ്കാരം. എൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവരെയും ഞാൻ ഹാർദമായി സ്വാഗതം ചെയ്യുന്നു. ബിഗ് ബോസിന്റെ അപ്ഡേറ്റിലേക്ക് പോകാം. Bigg Boss season six Malayalam. അതായത് ഏഹ്, നമ്മുടെ ഈ, ഏഹ്, ഈ ആഴ്ച നോമിനേഷൻ ചെയ്യപ്പെട്ടിരിക്കുന്നത്, ജയിലിലേക്ക് നോമിനേഷൻ ചെയ്യപ്പെട്ടിരിക്കുന്നത് നമ്മുടെ ജിന്റോയെയും അതുപോലെ തന്നെ ജാസ്മിനെയാണ്. അവർ രണ്ടുപേരും ജയിലിൽ ഭയങ്കരമായ പ്രശ്നം നടന്നുകൊണ്ടിരിക്കുകയാണ് ഇപ്പോഴ്. ശരിക്കും പറഞ്ഞാൽ ഏഹ്, ആ ഒരു അടിപിടി പോലെയൊക്കെ തന്നെ ജിന്റോയെ എന്തൊക്കെ വിളിച്ച് പറയുന്നു. അതുപോലെ തന്നെ ജിന്റോ ഏഹ്, ഇത് ജയിലിന്റെ അഴിയുടെ ആ സൈഡിൽ കിടക്കുന്നു. അപ്പോൾ അവിടെ അവിടെ കിടക്കാൻ ഒക്കില്ല എന്ന് പറഞ്ഞ് ജാസ്മിൻ പ്രശ്നം ഉണ്ടാക്കുന്നു. അങ്ങോട്ടും ഇങ്ങോട്ടും ഭയങ്കരമായ പ്രശ്നങ്ങളൊക്കെ ആയിക്കൊണ്ടിരിക്കുകയാണ്. ഏഹ് കാരണം ജിന്റോയെ അടിക്കുക വരെ ചെയ്യുന്നുണ്ട്. ആ എടോ എടാ എടോ എടാ എന്നൊക്കെയാണ് വിളിക്കുന്നത്. കാരണം എത്ര വയസ്സിന് മൂപ്പമുള്ള അങ്ങനെയൊക്കെയാണ് വിളിക്കുന്നത് അവള്. അങ്ങനെ അവർ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഭയങ്കരമായ ഫൈറ്റുകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. നല്ല ഇതായിട്ട് പോയിക്കൊണ്ടിരിക്കുകയാണെന്ന് തോന്നുന്നു. ഇന്നെന്തായാലും ജയിലിൽ നിന്ന് ജയിലിൽ നിന്നൊരു കാളരാത്രി ആവും പോലെ തോന്നുന്നു. കാരണം ഇന്നൊരു ഏർ, ഉറക്കമില്ലാത്ത രാത്രിയാകാനാണ് സാധ്യത ഏറ്റവും കൂടുതൽ എനിക്ക് തോന്നുന്നു. ഇന്നിപ്പം എല്ലാവരും കണ്ണിലെണ്ണയും ഒഴിച്ച് കാത്തിരിക്കേണ്ട ഒരു ഇത് കാണും. കാരണം വെച്ചാൽ ഈ പ്രശ്നം മൂ- മൂർച്ഛിച്ചുകൊണ്ടിരിക്കുകയേ ഉള്ളൂ. കാരണം വെളുക്കുന്നവരെ ഇതായിരിക്കും, ബഹളമായിരിക്കും ഇവരുടെ. ഇന്നെന്ത് എന്ത് തന്നെയായിരുന്നാലും ഏഹ്, ഈ ഏഷ്യാനെറ്റിന് ഇന്നൊരു കൊ- കൊയ്ത്തായിരിക്കാനാണ് സാധ്യത. കാരണം അവരുടെ റേറ്റിംഗ് ഇന്ന് കൂടും. കാരണം ഇവർ രണ്ടുപേരുമാണ് രണ്ട് ശത്രുക്കൾ തമ്മിൽ ഏഹ്, ഏറ്റുമുട്ടുന്ന കടിപിടികൾ കൂടുന്ന ജയിലായിരിക്കും ഇന്ന്. ഏഹ്, ക- രണ്ട് മുട്ടനാടുകൾ തമ്മിൽ ഇടിക്കും പോലെ ആയിരിക്കും ഇന്ന് ഇന്ന് ഏഹ്, ഇന്നത്തെ ജയിൽവാസം എന്ന് എനിക്ക് തോന്നുന്നു. നല്ല രസമായിരിക്കുമെന്ന് തോന്നുന്നു കണ്ടപോളിന്. കാരണം ഈ ജി- ജിന്റോ അങ്ങോട്ടൊന്നും ചെയ്യില്ല, ഇങ്ങനെ ഈ ഇത് ഇരിക്കുന്ന അ- ഇവരുടെ രണ്ടുപേരുടെയും ദേഷ്യം, ഏഹ് അതായത് ജാസ്മിന്റെ ദേഷ്യം കാണാം. ഇപ്പൊ തന്നെ ഉ- പെട്ടെന്ന് ഹീറ്റാകുക, പെട്ടെന്ന് ഹീറ്റായി മാറിക്കിടകട മാറിക്കിടടാ എന്ന് പറഞ്ഞിട്ട് അടിക്കുക. അപ്പോൾ ഇനിയിപ്പോ നമുക്കത് കാണാം. എന്ത് തന്നെയായിരുന്നാലും ഇന്നൊരു രസമുള്ള ദിവസമായിരിക്കും എന്ന് തന്നെ അനുമാനിക്കാം. ആ, ജയില് ജയിലിൽ നിന്ന് ഇന്നിപ്പം ക- ക്യാമറ കണ്ണുകൾ കംപ്ലീറ്റ് ആയി എനിക്ക് തോന്നുന്നത് ജയിലിലേക്കായിരിക്കും എന്നാണ് തോന്നുന്നത്. അപ്പോൾ എല്ലാവർക്കും ഒരുപാട് നന്ദി, നമസ്കാരം. ഞാൻ എൻ്റെ ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യണം. Thank you, thank you very much. ഇത് കണ്ടപ്പോൾ കേട്ടപ്പോഴോ ഒന്ന് ആ, പറയണമെന്ന് തോന്നി, അങ്ങനെ വന്നതാണ്. Thank you, thank you very much.